ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ ഇന്റർവ്യൂവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി ഇന്റർവ്യൂ എടുക്കണം വിചാരിച്ചിട്ട്, കാരണം വീട് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തന്നെ മടുക്കൽ തുടങ്ങിയിരിക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് പണി കഴിഞ്ഞിട്ടില്ല, നമ്മുടെ അവസാനത്തെ ഒരു പണിയും കൂടി ഉണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീട് എന്ന് പറയുമ്പോൾ നാല് പുറം കൂടി വൃത്തിയായാലാണ് അവൻ്റെ ഇരിക്കാനൊരു നമുക്കൊരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. ഓക്കെ, ഇതാ നമ്മളെ നൂറുപായി പെയിന്റും ബക്കറ്റുകളൊക്കെ ഫുള്ള് വരച്ച് റെഡിയാക്കാണ്ട്. ഈ സാധനങ്ങളൊക്കെ നമുക്ക് റിട്ടേൺ പോകാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ അടിയിലുള്ളതായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നാശാവണേക്കാളും നല്ലത് നമുക്കിത് റിട്ടേൺ കൊടുക്കാനുള്ളത്. ഇത് ഒറിജിനലാണ്, സെറയുടെ സാധനങ്ങളാണ് വരുന്നത്. പിന്നെ ഇതൊക്കെ റിട്ടേൺ ഉള്ളതാണ്. നല്ല എം ആർ പി അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് എന്തോ റേറ്റ് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം റിട്ടേൺ ആണ്. അതുപോലെ ഈ മൈക്കൊക്കെ റിട്ടേൺ ആണ്. പിന്നെ ഇത്രയും ബക്കറ്റുകൾ നമുക്ക് പെയിൻറ്റും ബക്കറ്റുകൾ ഉണ്ടാണ്. അപ്പോൾ ബായിക്ക് രണ്ട് ബക്കറ്റ് വേണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ബായ് രണ്ട് ബക്കറ്റ് വേണമെങ്കിൽ എന്താ വീട്ടിൽ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ തൊടിയിൽ ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് അല്ല കേട്ടോ കത്തിക്കണേ, അതായത് ഇതാണ് കത്തിക്കണേ. പ്ലാസ്റ്റിക് വെച്ചിട്ട് പഞ്ചായത്തിൽ എൻ്റെ അടുക്ക് വരാൻ നിൽക്കണ്ട. അതായത് നമ്മുടെ കാർഡ്ബോർഡില്ലേ, അതിൻ്റെ സാധനങ്ങൾ അതിലിട്ട് കത്തിക്കാനുള്ള ഒരു സാധനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു വെറൈറ്റി തിരുമ്പാങ്കല്ല് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് നമ്മളെ മുമ്പിൽ നമ്മൾ വിരിച്ച കടപ്പ കല്ലിൻ്റെ ഒരു പീസ് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ തൊടിയിൽ നമ്മൾ ഉണ്ടാക്കിയ എന്താണെന്ന് വെച്ചാൽ ഇതുപോലൊരു സ്റ്റാൻഡ് അടിച്ചെങ്ങാണ്ട് ഒരു തിരുമ്പാങ്കല്ല്, ഏതെങ്കിലും കാലത്ത് നമുക്ക് വള്ളത്തിൻ്റെ ഇനി വലിയ സാധനമൊക്കെ വെച്ച് തിരുമ്പണമെങ്കിൽ അത് ചെയ്യാണ്ട്, ഇത് കോൺക്രീറ്റ് ചെയ്യാണ്ട്, ഇതിൻ്റെ നാല് പുറം ഒന്ന് കെട്ടിക്കൊടുക്കാണ്ട്, ഈ സാധനം വെക്കാണ്ട്, അങ്ങനെ കുറച്ച് പണികൾ. അങ്ങനെ തൊടിയൊക്കെ നമ്മളെന്താക്കി മൊത്തത്തിൽ അടിച്ചോരി വൃത്തിയാക്കി. കുറേ പീസുകളുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഇതിൻ്റെ പീസുകളല്ലേ, പ്ലൈവുഡിൻ്റെ പീസുകൾ, അതെല്ലാം അടുക്കി വെച്ച് ഇതുപോലെ ടാർപ്പായിട്ട് മൂടി. പിന്നെ മണൽ കുറച്ചുണ്ടായിരുന്നു, ആ മണൽ നമ്മൾ കുറച്ചവിടെ മാറ്റി വെച്ചു. പിന്നെ ഇരുമ്പ് ഞാൻ കുറേയൊന്നും വിറ്റിട്ടില്ല, കാരണം എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പിന്നീട് പണിക്ക് വരികയാണെങ്കിൽ ആ സാധനങ്ങൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഒരു തെങ്ങ് തൈ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു മാവിൻ്റെ തൈയുണ്ട്, അതുപോലെ നമ്മുടെ ഒരു പ്ലാവിൻ്റെ തൈയുണ്ട്. രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവാണ് കേട്ടോ, പ്ലാവുണ്ട്. ഇതാണ് നമ്മുടെ അബിയു. എന്താ ഇതിലേക്കുണ്ട് അതിൻ്റെ ഫോട്ടോ. ഇതൊക്കെ നമ്മൾ അന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കാണിച്ചാണ്. അബിയു ഉണ്ട്. അതുപോലെ തന്നെ റംബുട്ടാൻ വെച്ചിട്ടുണ്ട്, റംബുട്ടാനുണ്ട്. ഇത് ആപ്പിൾ ചാമ്പ എന്ന് പറയും. പിന്നെ ആ ആ മൂലയ്ക്ക് ഇരിക്കണൊക്കെ കുറേ ടൈൽസിൻ്റെ പീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതെന്തായാലും ഒഴിവാക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞു ഇവിടെ എന്തെങ്കിലും ഒരു കൊട്ടത്തോളമൊക്കെ എന്തെങ്കിലും പിന്നീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഷീറ്റ് മേയാനുള്ളൊരു പ്ലാനിങ് ആണ്. പുറത്തേക്കൊരു വർക്ക് ഏരിയ ഒക്കെ എടുക്കാനുള്ളൊരു പ്ലാനിങ്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, ഒന്നും വേസ്റ്റ് ആക്കിയില്ല. കാരണം ഇതൊക്കെ ഇനി വാങ്ങാന്ന് പറയുമ്പോൾ നല്ല പണിയല്ലേ. അപ്പം എന്തായാലും തൊടിയുടെ പണി, ബാക്കിയുള്ള പണികളാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പം എന്തായാലും വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം അല്ലേ. നൂർബായി, വീട് എങ്ങനെയുണ്ട് അച്ഛാ?
സൂപ്പറായി. ആ ആ
കാരണം എൻ്റെ മായി എൻ്റെ കൂടെ എത്ര കൊല്ലം പഠിക്കണ്ടായിരുന്നു മേ?
അതെ.
എൻ്റെ കൂടെ എത്ര കൊല്ലം കല്ല് പണിക്കുണ്ടായിരുന്നു ബായ്?
അപ്പോ ദോസ്തില്ലേ ഭായി?
ജാസ്തി. ഫസ്റ്റ് ടൈമിൽ ഞാൻ നൗഫൽ ബായ് എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഫസ്റ്റ് ടൈമില് ആ
ഫസ്റ്റ് ടൈമില്ലേ? ഫസ്റ്റ് ടൈമില് Noufal മേശിന് ഞാൻ ഹെൽപ്പറാണ്.
ആ Noufal ഭായ് മേശനും ആ ഭായ് ഹെൽപ്പറും. മേലെ എത്ര കല്ല് പടുത്തിരുന്നു ഫസ്റ്റ് ടൈമില്?
ഫസ്റ്റ് ടൈമില് മുന്നൂറ്റി എൺപത് മുന്നൂറ് ഇങ്ങനെ.
ആ തള്ളിയതല്ല, മുന്നൂറ്റി എൺപത് കല്ല് ഞാൻ പടുത്തിരുന്നു ഒരു ദിവസം. അതായത് ഒരു ദിവസം മുന്നൂറ്റി എൺപത് കല്ല് പടുക്കാന്ന് ഞാൻ അവനോട് പറയിപ്പിച്ചോന്നല്ല. മുന്നൂറ്റി എൺപത് സാധാരണ ഒരു മേശന്മാര് പടുക്കുക കൂറി അല്ല കൂടി കഴിഞ്ഞാല് ഒരു വൺ ഫിഫ്റ്റി അല്ലേ
ആ
ബായ്?
ആ
മുതലാളിമാർക്ക് ജാഥാ പൈസ ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ആ
നമ്മളന്ന് ഗൈസ് അപ്പോൾ നമുക്ക് ഭയങ്കര ആത്മാർത്ഥതയായിരുന്നു, നമുക്ക് ചെയ്യുന്ന ജോലിയിൽ ഭയങ്കര ആത്മാർത്ഥതയായിരുന്നു. മുന്നൂറ്റി അമ്പത് കല്ലൊക്കെ ഞാൻ പടുത്തിയിരുന്നു.
ഇപ്പൊ
അതായത് എനിക്കത് പണിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ എന്തെങ്കിലും കാര്യം തന്നു കഴിഞ്ഞാൽ എനിക്കത് പെട്ടെന്ന് തീർക്കണം. എന്ത് കാര്യം അങ്ങനെ, അതിപ്പോ ഇനി ഓ- ഓലിക്ക് ലാഭമാണെങ്കിൽ പോലും തൊഴിലാളിയാണ് മുതലാളിയുടെ ബലം എന്ന് പറയുന്ന മാതിരി നമ്മളന്നും മല്ലി കെട്ടി വീടായി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് ഞാൻ പറഞ്ഞുതരാം, എപ്പോഴും നമുക്ക് കുറച്ച് നമ്മുടെ ആവശ്യത്തിന് കുറച്ച് തൊടി വേണം. അല്ലാതെ നമ്മൾ വെറും സ്ഥലം കുറേ മുറ്റുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ രണ്ട് സെന്റ് സ്ഥലം ഇങ്ങോട്ട് ബാക്കിലോട്ട് എടുക്കാമായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുറ്റം കിട്ടും. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ അങ്ങനെയല്ല ചെയ്തത്. ഞാൻ സ്ഥലം വാങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ വാങ്ങി ഇവിടുന്ന് ഒരു കഷ്ണം കൂടുതൽ വാങ്ങി. അതായത് ഈ ഒരു ഇത് നമ്മളെ അതിരാ, ഇതും നമ്മുടെ അതിരാണ്, അതും നമ്മുടെ അതിരാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ഭാഗം മതി. അതായത് ഇത് നമ്മൾ വൃത്തിയിൽ കൊണ്ട് നടന്ന് നമ്മൾ എന്തെങ്കിലും, അതായത് ഭക്ഷണം വേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തെങ്ങിൻ്റെ ചോട്ടിലിടാണെങ്കിൽ അവിടെ ഒരു തെങ്ങ് വെച്ചിട്ടുണ്ട്, ഒരു തെങ്ങും പാട വെക്കണം. ഒരു തെങ്ങ് വെക്കാൻ പറ്റൂല എന്നുമ്മ പറഞ്ഞിനി. അപ്പോൾ ഒരു തെങ്ങും പാട നമ്മൾ ഇന്ന് വെക്കും. പിന്നെ കുറച്ച് തൈകളും കൂടി വെച്ചിട്ടുണ്ട്. തൈകൾ വെച്ചത് കുറച്ച് അടുത്തായോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. ഏഹ് അത് അന്ന് വെച്ചപ്പോൾ പാളിയതാണ്. പിന്നെ ഒരു തിരുമ്പാങ്കല്ല് ആവശ്യമാണ്, ഒരു തിരുമ്പാങ്കല്ല് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും വേ അതായത് നമ്മുടെ പ- പേ- ക- പേപ്പറുകളോ അതുപോലെ ഉം, നമ്മുടെ വേസ്റ്റുകളൊക്കെ കത്തിക്കണമെങ്കിൽ അതിനും ഒരു സ്ലാബ് ഉണ്ടാക്കി അതവിടെ ഇരുന്ന് കത്തുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പത്ത് സെന്റ് സ്ഥലത്തിൽ ഒരു തൊടിയും അതുപോലെ മുറ്റവും അതുപോലെ ഒരു മൂന്ന് വണ്ടി നിൽക്കാനുള്ള കാർ പോർച്ച് നമ്മുടെ പെരയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതായത് നിങ്ങൾ ചിന്തിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് എടുക്കുമ്പോൾ നമ്മൾ വീടിൻ്റെ പ്ലാനിനേക്കാൾ കൂടുതൽ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ, അതായത് നമ്മുടെ വീടിൻ്റെ ഏഹ്, മുറ്റങ്ങളും അതുപോലെ ബാക്കിയുള്ള യൂസേജും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അതായത് കണ്ടില്ലേ, മൂന്ന് നാല് വണ്ടി നിർത്താനുള്ള ഒരു പാർക്കിംഗ് ഏരിയ, അതായത് പന്ത്രണ്ട് അടി ഗേറ്റും വെച്ച് ആ സാധനം, അതായത് നമ്മൾ വീട് പ്ലാൻ ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സെക്യൂർഡായിട്ട് നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ഏഹ് പുറത്തേക്ക് തന്നെ എല്ലാ സേഫ്റ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഏഹ് പിന്നെ ക്യാമറ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്. അതായത് ഈ പുറത്തു നിന്നുള്ള ക്യാമറയും ആ പുറത്തുനിന്ന് മൊത്തം ഏഴ് ക്യാമറയോളം നമ്മുടെ വീട്ടിലുണ്ട്. കാരണം നമ്മൾ വീട് വെക്കുമ്പോൾ എന്താക്കണം, എല്ലാ ഭാഗങ്ങളും നമ്മൾ ക്ലിയർ ആക്കണം എന്നുള്ളതാണ് കേട്ടോ. അല്പന് ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രിയിലും കൊട ചുടിക്കുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. എത്ര അടുക്കി വെച്ചാലും ഈ കിച്ചണിൽ റെഡി ആവില്ലല്ലോ റബ്ബേ. ഇതെന്താ ഈ കാട്ടണ്?
ഏ ഇന്ന് ഫൈനലി അടുക്കി വെക്കല. അതായത് ഇപ്പത്തെ ഇപ്പത്തെ കിച്ചണിന്റെ കാര്യങ്ങൾ നോക്കണ്ട. അതായത് ഇപ്പോൾ നമ്മളെന്താ വെച്ചാൽ കിച്ചണിലൊക്കെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇതാ ഇപ്പൊ എല്ലാതും അതിൽ പഞ്ചസാര ആക്കി വെച്ചു. എല്ലാം ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ കിടക്കുകയല്ലേ. അപ്പൊ ഈ കവറുകളൊക്കെ വീട്ടിൽ നിന്ന് കൊടുന്നു കഴിഞ്ഞപ്പോൾ അത് മാറ്റി വെക്കണ പരിപാടിയാണ് അല്ലേ. ആ സ്റ്റിക്കറൊക്കെ കീറിയോ? പണിക്കാരിൻ്റെ സ്റ്റിക്കർ ഊരാതെ പോയിക്ക. അപ്പോൾ ചെറിയൊരു ലാഡർ വാങ്ങിയിട്ടുണ്ട്. വലിയൊരു ലാഡർ നമ്മൾക്കുണ്ട്, ചെറിയൊരു ലാഡർ ഉണ്ട്. ഈ ലാഡർ ഇവർക്ക് എത്താത്തതുകൊണ്ട് അതും അങ്ങനെ കയറുകയാണ്. ഓക്കെ, കുറച്ച് തമ്പുരാനെ ഉള്ളിലും ഇതിൻ്റെ ഉള്ളിലും കുത്തി തിരിക്കിറക്കുന്നു. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിനൊക്കെ ആയിട്ട് ഓരോ പാത്രങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അരിക്കാണെങ്കിലും പഞ്ചസാരക്കാണെങ്കിലും എല്ലാത്തിനും ഓരോ പാത്രങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ഓരോ പാത്രങ്ങൾ കണ്ടത്. അപ്പോൾ ഇതിലെന്താക്കി വെച്ചു? അരിപ്പൊടി ആക്കി വെച്ചു, ഇതിൽ പഞ്ചസാര ആക്കി വെച്ചു, അടിയിൽ പച്ചരി ആക്കി വെച്ചു. അങ്ങനെ ഓരോ സാധനങ്ങൾ അടുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെളിച്ചെണ്ണ അതായിരിക്കുന്നു. പിന്നെ എന്തായാലും കുറച്ച് കാലത്തിന് നമുക്ക് സാധനങ്ങളൊന്നും വാങ്ങേണ്ടി വരില്ല അല്ലേ. ഈ ഊഞ്ഞാലിന്റെ പ്രത്യേകത എന്താ മക്കളെ? ഇത് മറ്റേ പ്രേതാലയത്തിലെ മാതിരിയാണ്. ഇത് എപ്പോഴും ആടിയും കൊണ്ട് അതിൽ ആളിരിക്കണമെന്നൊന്നുമില്ല. ഇനിയിപ്പോ പണിക്കരെ കൊടുന്ന് നോക്കേണ്ടി വരുന്നു തോന്നണേ. അതായത് മുകളിൽ നിന്ന് ഇങ്ങനെ കാറ്റ് വീശിയിട്ട് ഈ ഊഞ്ഞാൽ എപ്പോഴും ആടിയും കൊണ്ട് നമ്മൾ നാട്ടേണ്ട ആവശ്യമില്ല. പക്ഷെ അത് കാണാൻ അങ്ങനെ ഒരു ഭംഗിയാട്ടോ. നമ്മളെ പെരയിൽ ഇങ്ങനെ ഊഞ്ഞാലാടുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ വൈഫൈയും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ്. ആരാ കാട്ടിയത്? എന്റെ കുട്ടി വെളുത്ത റബ്ബേ. കേട്ടോ, ആപ്പി മോള് തമ്മിൽ എത്ര വ്യത്യാസ. നിന്റെ ആ പാടൊക്കെ ഈ കുട്ടിക്കും കിട്ടി നോക്കിക്കാ.
എവിടെ ഉമ്മക്കും ഉമ്മക്കുണ്ടോ?
ഇതാ ആരാണിത്? സുട്ടിയോ? ഇത് സ്വത്തുമണിയാ?
സ്വത്തുമണിയേ അവിടെ.
ആരാ സ്വത്തുമണി? ഇജോ? ഇജാണാ സ്വത്തുമണി? ഏ ഞങ്ങൾക്ക് എടുത്തരണ്ടേ? ഏത് ചെറിയ പ്ലേറ്റുകളോ?
പ്ലേറ്റ് അല്ല, അതാണ് സാധനം.
ഏതോ കോണിക്കൽ ഹാജറ എത്ര വെച്ചാ അത്ര എഴുതിക്കോ.
വേണ്ടട്ടോ,
ഏ എത്ര എഴുതണ്ടേ?
പൈസ ഒന്നും എഴുതണ്ട. അതിന് പൈസ എഴുതുന്നത് അതെ, വേണ്ട.
അനുഭാവിന്ന് എഴുതിയേ. എവിടെ ഹാജറ കോണിക്കൽ പൗറന്നെ. എന്നാ ഡ്രസ്സ് മാറിക്കോളി. മാക്സി. ഗൈസ്
ചെറിയ ഷൂസ് ഇട്ട് കൊടുത്താ മൊട്ടക്കാലി പോലെ.
കസൂസില്ല അതിന് ഞാൻ എടുത്തിട്ട് വാ.
ആ ചെറിയ ചെരുപ്പില്ലേ?
ഓമനിക്കാൻ ബാപ്പ വേണം, വാപ്പ ജീവിപ്പില്ല. ആമിന ബീവിന്റെ കൽവിൽ നൊമ്പരം പേരൂത്ത് ഒരു കാലം കിട്ടുള്ളൂ. അങ്ങനെ കാലം കഴിയും, കാലമോരോ നാളിൽ ആമിനാബിയാശയോടെ വിട്ടുപോയി മുഹമ്മദിനെ പൂർത്തിനായ ചില്ല ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിപ്പില്ല. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി കല്യാണത്തിന് പോവുകയാണ് അല്ലേ? അല്ലേ? കല്യാണത്തിന് പോവാ, കല്യാണത്തിന് പോവാ. ഷൂസൊക്കെ ഇട്ടിക്കണേ. എന്നാ പോവാ പോവാ പോവാ. സൗദ, ആരാ സൗദ സിനിമക്ക് പോവാൻ പറഞ്ഞേ? അമ്പടി മറ്റേത് എന്നാ എന്താ പറയാ, അ- അതൊന്ന് പറയട്ടെ, ഒന്ന് സുട്ട. ഓക്കെ, നിന്നോട് ആരാ കരയാൻ പറഞ്ഞേ? നീ നീ കരയോ? നീയാണോ സുട്ടേ കരഞ്ഞത്? അമ്പടി പേടിച്ചു. ഓക്കെ ഗൈസ്, പോവാ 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 താമര പെണ്ണേ. ഓക്കെ, ഞാൻ എന്റെ ഷൂട്ട് ഇരുന്നാട്ടെ കുറച്ച് നേരം. Ready ready one. ആരു പറഞ്ഞു മ്യാവോ ഞാനാ നിങ്ങടെ കാത്തു എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണിഷ്ടം. തന്നെ കൈകൊണ്ടു സുട്ടമോൾ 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 സുട്ടമോൾ. ആരാണ്? ഞാൻ ആരാ ഏട്ടാ?
ഞാൻ ആരാ ഏട്ടാ?
ഞാൻ ആരാ ഞാൻ ആരാ ഏട്ടാ? എന്താ കഞ്ചോണ്ടൊക്കെയുള്ള കളി, കളിമുട്ടി കളി ഇവിടെ. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി കല്യാണത്തിന് ഒരുങ്ങുകയാണ്. ഉമ്മയും കുട്ടി അതാ ഫ്രണ്ടിൽ പോകണം. നല്ല അടിപൊളി പർദ്ദയൊക്കെ ഇട്ടിട്ടാണ് ഓര് രണ്ടാളും ഇറങ്ങിയിട്ടുള്ളത്.
നാട്ടുകാരെ വെറുതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ്, ഒരു ഞായറാഴ്ച നമ്മുടെ വിശേഷങ്ങളാണ്. എന്തായാലും അടുക്കള പണികൾ തീർന്നിട്ടില്ല കേട്ടോ. അടുക്കള പണി തീരുമ്പോഴേക്കും ഞാൻ പകുതിക്കുന്ന ഓരോ പരിപാടിയായിട്ട് ഇങ്ങനെ കൊണ്ടുപോകലാണ്. ഒക്കെ മെല്ലെ മെല്ലെ തീർക്കാലോ, സമയമുണ്ടല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും അതൊക്കെ അതേമാതിരി കിടക്കുകയാണ്. നമ്മൾ വന്നിട്ട് ഇൻഷാ അള്ളാ അതൊക്കെ വൃത്തിയാക്കണം. അപ്പൊ പോവാ പോവാ.
എല്ലാവർക്കും പോരാ.
ഡോറ് മാത്രം പൂട്ടിയ പോകും.
ആ ഡോർ ഡോറുകളൊക്കെ പൊട്ടിക്കോ, മൊത്തം പൊട്ടിക്കോ. പൂട്ടുകയെന്ന് പറഞ്ഞുള്ളൂ, ഇവിടെ ഒരു മനുഷ്യന് കയറൂല. Full C C camera, full camera. പെരയുടെ നാല് പുറവും ക്യാമറയാണ്. ഒരാൾ ഇങ്ങോട്ട് വന്നാൽ തന്നെ അലാറം അടിച്ചുകൊണ്ട് ആംബുലൻസിന്റെ അലാറം അടിക്കും. ഗൈസ്, പേടിക്കൊന്നും വേണ്ട കേട്ടോ. പോവാ. അപ്പൊ എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ കല്യാണത്തിനൊക്കെ പോയിട്ട് വരാം. അപ്പൊ എല്ലാം കയറിയും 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 ഉക്കാറുങ്ക.
സ്നേഹമില്ലാതെ പെരുമാറുന്നു.
ഇന്നലെ വണ്ടിയിൽ വാങ്ങിയ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായി. കുറച്ച് ഞാൻ കുറച്ച് മോപ്പൊക്കെ വാങ്ങിക്കണേ. അങ്ങനത്തെ മോപ്പല്ല, ഉയരത്തിലൊക്കെ എത്തണത്.
നാളെ തപ്പിയ പോലെ
ഫാൻ തുടക്കണതല്ല, ഉയരത്തിൽ കെട്ടണ മോപ്പും ചെരുപ്പ് കഴുകണ കാലിന്റെ കുതി കഴുകണൊക്കെ സാധനം അതൊക്കെ എവിടെ വെച്ചിരിക്കണേ?
ആ സാ സാധനം രണ്ട് ചിരട്ട കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ.
ഡിക്കി ഡിക്കില ഡിക്കിയില. ഓക്കെ, എന്തായാലും പോവാ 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 പോവാ. ഏ അവിടെ സദ്യ കഴിക്കാൻ പോവുകയാണ്.
പാച്ചം പാച്ചം.
ഭയങ്കര ഡിമാൻഡ് വന്നിക്കണു കുട്ടിക്ക് കേട്ടോ.
സ്വത്തുമണിയേ,
നീ രണ്ട് പല്ലിങ്ങനെ മുളക്കും എലിയുടെ മാതിരി.
നടക്ക്.